പ്രിയപ്പെട്ടവരെ, ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അറിയിപ്പാണ് ഇപ്പോൾ പറയുന്നത്. 2 ഗഡു ക്ഷേമ പെൻഷൻ ഈ ശനിയാഴ്ച മുതൽ, അതായത് മെയ് 24 മുതൽ വിതരണം ആരംഭിക്കുമെന്ന് മന്ത്രി KN Balagopal അറിയിച്ചു. 1650 കോടി രൂപ ഇതിനായി അനുവദിച്ചു. മെയ് മാസത്തിലെ പെൻഷനൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുന്നത്. ഓരോരുത്തർക്കും 3200 രൂപ വീതം ക്ഷേമ പെൻഷൻ ലഭിക്കും. 5 ഗഡുവാണ് കുടിശ്ശിക ഉണ്ടായിരുന്നത്. ഇനിയും അവശേഷിക്കുന്നത് 2 ഗഡു മാത്രമാണെന്ന് മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 62 ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ശനിയാഴ്ച മുതൽ ബാങ്ക് അക്കൗണ്ടിൽ വരുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടിലും മറ്റുള്ളവർക്ക് വീടുകളിലും ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വീടുകളിൽ എത്തിക്കുന്നവർക്ക് പൈസ, അതായത് ഒരു കൈമടക്ക് കൊടുക്കുന്ന ശീലം പലർക്കുമുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. അത് കൊടുക്കുന്നത് മാത്രമല്ല, അത് ചോദിച്ച് വാങ്ങിക്കുന്നതും തെറ്റാണെന്ന് മന്ത്രി പറഞ്ഞു. കാരണം ഈ വിതരണം ചെയ്യുന്ന അവർക്ക് പ്രത്യേകം അതിനായിട്ട് പൈസ അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ അവർക്ക് യാതൊരു തുകയും കൊടുക്കേണ്ടതില്ല.